ഹായ്, masala shawaya ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചിക്കൻ പീസ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ എരിവിനാവശ്യമായിട്ടുള്ള വറ്റൽ മുളക് വെള്ളത്തിലിട്ടൊരു 15 മിനിറ്റ് കുതിർക്കാൻ വെക്കണം കേട്ടോ. പിന്നെ ഒരു മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടി ചെറിയുള്ളി, വെളുത്തുള്ളി, തക്കാളി, മല്ലിയില, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, പിന്നെ കുതിർക്കാൻ വെച്ച വറ്റൽമുളക്, കുറച്ച് വിനാഗിരിയൊക്കെ കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചിക്കനിൽ തേച്ച് പിടിപ്പിക്കുക. ചിക്കൻ വരഞ്ഞിട്ട് അതിൽ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ബാക്കി അരപ്പ് നമ്മൾ മാറ്റി വെക്കണം. മസാല തേച്ച് പിടിപ്പിച്ച് ഈ ചിക്കൻ ഒരു രാത്രി ഫുള്ളോ അല്ലെങ്കിൽ ഒരു 2-4 മണിക്കൂറോ ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. എന്നിട്ട് അതെടുത്തിട്ട് കുക്കറിലിട്ടിട്ട് 2 വിസിൽ അടിച്ച് വേവിച്ച് വെക്കുക. പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് ഈ ചിക്കൻ എടുത്ത് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അതിനുശേഷം മാറ്റി വെച്ച ഈ അരപ്പ് മസാല പാനിലൊഴിച്ച് ഒന്ന് വെന്ത് വറ്റി വരുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ പീസ് ഉണ്ടല്ലോ, അതെല്ലാം കൂടി അതിലിട്ടിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് എടുത്തു കഴിഞ്ഞാൽ masala shawaya റെഡി കേട്ടോ.